തെന്നല ബാങ്ക് നിക്ഷേപക സമരം സിന്ദാബാദ്. പട്ടിണിക്കഞ്ഞി സമരം സിന്ദാബാദ്. തെന്നല ബാങ്ക് നിക്ഷേപക സമരം സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്. ഫണ്ട്സ് ആക്ട് പ്രകാരം കേസെടുക്കുക. സഹകരണ വകുപ്പ് നീതി പാലിക്കുക.
രണ്ട് വർഷത്തിലധികമായി നിക്ഷേപങ്ങളോ പലിശയോ തിരിച്ചു കിട്ടാതെ ജീവിത പ്രയാസങ്ങൾ അനുഭവിക്കുന്ന തെന്നല സർവീസ് സഹകരണ ബാങ്കിലെ നിക്ഷേപകർ പ്രതിഷേധ സൂചകമായി മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ചും പട്ടിണി കഞ്ഞി സമരവും നടത്തി. മലയാളികൾ സന്തോഷത്തോടെയും സമൃദ്ധിയോടെയും ഓണം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ തെന്നല ബാങ്കിലെ നിക്ഷേപകർ സങ്കടത്തിലും ദാരിദ്ര്യത്തിലുമാണ് ജീവിക്കുന്നത്. ഭൂരിപക്ഷവും പ്രായാധിക്യവും രോഗവും മൂലം ചികിത്സിക്കാൻ പോലും പണമില്ലാതെ കഷ്ടപ്പെടുകയാണ്. കളക്ട്രേറ്റ് മാർച്ച് അങ്കമാലി അർബൻ സഹകരണ സംഘം നിക്ഷേപക സമിതി പ്രസിഡന്റ് പി എ തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അത് അവർ സമരം തുടങ്ങിയപ്പോൾ ചെയ്തിട്ട് ഞാൻ കുടുംബം പോറ്റാൻ വേണ്ടി ഗൾഫിലേക്ക് എത്തി. അങ്ങനെ ഇരുപത്തി ആറ് കൊല്ലം വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്തു. അവിടെ ഞാനും ഭാര്യയും ജോലി ചെയ്തു. അതിന്റെ ശേഷഭാഗം കൂടുതൽ ബാങ്കിലിട്ടു. ബാങ്കിലിട്ടത് ഞാനൊരു വട്ടിപ്പണക്കാരന്റെ കാശ് പൈസയല്ല ഇട്ടത്. ഞാൻ അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് തല ഉയർത്തി നിൽക്കുന്ന സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞ ബാങ്കില് ഞാൻ കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ സർക്കാരിന്റെ ഗ്യാരണ്ടി, നിങ്ങളുടെ പൈസക്ക് നിക്ഷേപത്തിന് ഞാൻ സർക്കാർ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ ഗ്യാരണ്ടി കണ്ടിട്ടാ പൈസ പോയപ്പോ രണ്ടു പോലും ഇല്ല, ഗ്യാരണ്ടി ഇല്ല, സർക്കാരും ഇല്ല. ഇപ്പോഴും ഈ സമാനതകളില്ലാത്ത കൊള്ള നടക്കുകയാണ്. സമാനതകളില്ലാത്ത കൊള്ള നടത്താണ്. ആരാണ് ഇത് നിർത്തേണ്ടത്? ഈ ഭരിക്കുന്ന സംസ്ഥാനം ഭരിക്കുന്ന ഒരു സർക്കാർ ഇവിടെയുണ്ട്. നമുക്കറിയാം, പേമാരികളും ദുരന്തങ്ങളും വന്നപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇടപെട്ടില്ലേ? നമ്മളെല്ലാവരും സഹകരിച്ചില്ലേ? ഈ കേരള സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ചീഞ്ഞു നാറാൻ സാമ്പത്തിക കൊള്ള നടന്നിട്ട് ഇവർ ഉറങ്ങിക്കിടക്കുകയാണോ? ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
എം പി ഹരിദാസൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന പട്ടിണിക്കഞ്ഞി സമരം രുക്മിണി അമ്മ വെന്നിയൂർ ഉദ്ഘാടനം നിർവഹിച്ചു. Moidutty, A Surendran Chemmad, George M J, Wajid, Zubair Puthuparamba, Unni Variyath, James Kuttikottayil, M Gopalakrishnan തുടങ്ങിയവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി. എം മുഹമ്മദ് ഇദ്രീസ് നന്ദി പറഞ്ഞു. M T news, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.